Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു സാൽമൺ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ എന്റെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 8 വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ 2 ചാനൽ ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് തുടങ്ങിയിട്ട് 5-6 വർഷം കഴിയുമ്പോൾ അതിന് റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് തുടങ്ങി നോക്കി. അപ്പോൾ രണ്ടാമത് തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 വർഷമാവാറായി. എന്നിട്ട് നമുക്ക് വാച്ചിങ് ടൈമും കാര്യങ്ങളൊക്കെ ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതെന്ന് വിചാരിച്ചിട്ട് ശരിക്കും നമുക്ക് മടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ആകുന്നല്ലാതെ ഒരു കാര്യമില്ല. ആ രീതിയിലാണ് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫോട്ടോ ഇടാമെന്ന് വിചാരിച്ചിട്ടൊരു ചാനൽ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ 3000 4000 വാച്ചിങ് ടൈമൊക്കെ വേണം. അപ്പോൾ ഏകദേശം 3000 വാച്ചിങ് ടൈമൊക്കെ എന്റെ കഴിയാറായിട്ടുണ്ട്. അതിന് ശേഷം അപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന ഒരവസ്ഥയാണ്. ഏകദേശം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 8 വർഷമായി. അപ്പോൾ പുതിയ ചാനൽ 5 വർഷം വരെ ഞാൻ ഉപയോഗിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിലും ആരും തന്നെ സപ്പോർട്ട് ചെയ്യാതെ അപ്പോൾ പിന്നെ മടുപ്പ് തുടങ്ങിയിട്ടാണ് വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഇതും 3000 വാച്ചിങ് ടൈമർ ആയിട്ടുണ്ട്, പിന്നെ ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതും ഏകദേശം പോകുന്ന രീതിയിൽ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.